വിഷയം Olichottam. അതിന്റെ സീസണാ തോന്നുന്നുണ്ടല്ലോ ഇപ്പോ.
അതെ അതെ അതെ.
ഓട്ടം ഓഫ് the
പ്രായഭേദമന്യേ നാട്ടുകാരെല്ലാം ഒളിച്ചോടുന്നു.
ഓട്ടം ഓഫ് the ഒളി ഓഫ് the ഒളിച്ച് ഇൻ ഓട്ടോറിക്ഷ.
ഇൻ ഓട്ടോറിക്ഷ.
വൈറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക വൈറൽ അല്ലേ?
അതെ,
ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി ഒളിച്ചോടി. ഏ എന്നിട്ട് ലാസ്റ്റ് എന്ത് സംഭവിച്ചു?
ഒളിച്ചോടി നമ്മൾ കുത്തു പറഞ്ഞ നേരം.
അതെ, ഓ എന്താ വികാര പ്രകടനങ്ങൾ അത് ഇല്ലട്ടോ അയാൾ സ്കോർ ചെയ്ത് അല്ലേ?
അതെ, ശാരദ എന്നൊക്കെ പറഞ്ഞ മറ്റുള്ള വികാരം മാതിരിയാണ്.
ആ സാധനം എന്റെ കെ പി ഉമ്മറുടെ സാധനം.
അതെ, സങ്കടപ്പെട്ടിട്ട് സങ്കടത്തിനിടയ്ക്ക് മുഖം മുഖം ഒന്നിങ്ങനെ കൊണ്ടുപോകണുണ്ട്.
ആ നക്കൊക്കെ ചെയ്തിട്ടുണ്ടോ? കാണിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. അതായത് ചേച്ചിയുടെ ഹസ്ബൻഡുമായിട്ട് അതി ഘോര കഠോരമായ പ്രണയം, എനിക്കൊരു വാക്കുകളില്ല പറയാൻ.
ഉം. അതെ.
ഓക്കെ, അത്രയും വലിയ പ്രണയത്തിലായ ഒരു വ്യക്തി, പെൺകുട്ടിക്ക് ഒരു ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവും, അയാൾക്കൊരു പത്ത് അമ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് അമ്പത് വയസ്സിന് അടുപ്പിച്ചുള്ള ഒരാളുമായിട്ട് ഒളിച്ചോടി പോയിരിക്കുകയാണ്.
ഏടാ. ഉം. ചെറിയൊരു കുഴപ്പം അത്രേ ഉള്ളൂ. ചെറുതോ?
അതെന്തോ ആയിക്കോട്ടെ, അല്ലെ ഈ ഒളിച്ചോടി പോണതോ അല്ലെങ്കിൽ ഇതൊക്കെ കഴപ്പെന്നൊന്നും നമുക്ക് പറയണ്ട.
അത് നോർമൽ അല്ല.
കാരണം അവരുടെ ആവശ്യം അവരുടെ ആവശ്യം അവരുടെ ആവശ്യം അതാണ് അതാണ് അവരുടെ ആവശ്യം.
അതെ അതെ അതെ, അനാവശ്യം. എല്ലാത്തിനും ഒരു മര്യാദ ഇല്ലേ? പക്ഷെ
അതെ, അത് എന്തോ ആയിക്കോട്ടെ, അവര് ചെയ്തോട്ടെ. പോയി കഴിഞ്ഞിട്ട് ഈ ഓട്ടോറിക്ഷയിലിട്ട് വീഡിയോ ഇട്ട് നാട്ടുകാരെ പറയും, നാട്ടുകാരോട് പറയേണ്ട ആവശ്യം എന്താന്നുള്ളത് എനിക്കറിയാത്തത്.
അതെ, എന്നിട്ട് അതെന്തോ വലിയ കാര്യം പറഞ്ഞ പോലെയാണ് ഭാര്യനെയും കുട്ടികളെ പറ്റി പറയണത്.
ആ ഞങ്ങൾ അന്വേഷിച്ച് വരരുത് ഇതൊക്കെ. ആ വീഡിയോ കാണാത്തവരെ ഇന്ന് കുറവായിരിക്കും.
ആ.
ഇപ്പൊ കുറെ ട്രോളൊക്കെ വരുന്നുണ്ട്, എന്നാലും കണ്ടോളി.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
എടാ പോടാ, എവിടെയും പോയി ജീവിക്കടാ. എന്തിനാണ് നാട്ടുകാരെ കാണിക്കാൻ വീഡിയോ ഇടുന്നത് അല്ലേ?
എനിക്കതിനാ പെണ്ണ് വീണത് ഇയാളെ മീശ കണ്ടിട്ടാണോ?
എന്റെ മോനെ ഇവ അതല്ല, എനിക്കിനി രണ്ടു മൂന്നെണ്ണത്തിനെ കൊണ്ടുപോകാനുണ്ട്. ഭാര്യക്ക് ഇനി പെങ്ങന്മാരുണ്ടോ?
ഇനി രണ്ട് മൂന്ന് മൂന്നെണ്ണത്തിന് കൊണ്ടുപോകാൻ.
ഇനി രണ്ടു മൂന്നെണ്ണം എന്നുള്ളത്. എടാ ഈ നാട്ടില് ഈ ജിത്തുബായിനും ഈ പ്രവീണിയും പോലെ ഇപ്പോഴും പെണ്ണ് കിട്ടാതെ ക്രോണിക് ബാച്ചിലറായിട്ട് നടക്കുന്ന പയ്യന്മാര് കണ്ട വെച്ചേക്കൂല ബാക്കി അല്ലേ?
അതെ,
നിങ്ങക്ക് എന്താ പറയാനുള്ള ഇയാളോട്?
എനിക്ക് ആ ചുണ്ടവെള്ളത്തിനോട് ഒന്നും പറയാനില്ല.
നിങ്ങക്ക് നിങ്ങക്ക് ഈ വണ്ടി കണ്ടോ? ഡോറ് ചാടാ ഡോറ് പ്രവീൺ
അയാളൊരു
ഞാൻ ചാടി ഞാൻ പോണ
ചാടി ചാടി ആത്മഹത്യ
അയാള്
ഞാൻ പോണേ.
ചെയ്താളാ.
അയാൾ ഈ വീഡിയോ ചെയ്യുമ്പോ വളരെ വികാര ധീനതനായിട്ടാണ് വീഡിയോ ചെയ്യണത് എന്നുള്ളതാണ്.
മോനെ മറ്റേ ഒരു ജാതി ജാതകത്ത് പറഞ്ഞ മാതിരി സിംഗപ്പൂർ സിംഗപ്പൂർ എന്താണ് കൗങ്ങോ സിംഗപ്പൂർ കൗങ്ങോ അല്ല
അതെ, അല്ല അതില് പറയണ ആ ഡയലോഗിനെ എനിക്ക് ഇയാളോട് പറയാം, ആ നരകനായിനോട് ഉണ്ടാക്കാൻ പറയണം.
ഏത് എന്റെ മോനെ.
ഓൻ ഇത്ര ആയിട്ട് പോരെ, ഇനി രണ്ടെണ്ണത്തിന് കൊണ്ടുപോകണമെന്നാ പറയണേ.
ആ അപ്പൊ ഭാര്യയോടൊക്കെ പറഞ്ഞ് സെറ്റ്
ആ
ആ
ആക്കിയിട്ടുണ്ട്.
ആ ഗ്യാപ്പ് കൂടി നാലഞ്ച് ഉമ്മ കൊടുക്കാൻ നോക്കണ്ട.
ഭാര്യക്കല്ല
അപ്പൊ ആ പെണ്ണ് മോമ ആ അല്ല പോയോന്ന്.
ആ അല്ല ബോയ് എന്ത് നാളാ സി അവര് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, ഒളിച്ചോടാം, വോട്ടർ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ പബ്ലിക്കായിട്ട് ഇതേപോലെ വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾ പോവാണ്, ഞങ്ങൾ ആരും അന്വേഷിച്ച് വരരുത് എന്ന് പറഞ്ഞിട്ട് എന്തുവാണ് ഇത്? പിന്നെ ഈ ഇരുപത്തിരണ്ട് ചിലരുടെ വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നത് കേട്ട് വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടി, ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മെച്യൂർ അല്ലേ കാര്യങ്ങളും. ഇപ്പത്തെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വയസ്സെന്നല്ല, അതിന് താഴെയുള്ള കുട്ടികൾക്ക് വരെ അത്യാവശ്യം കാര്യബോധവും കാര്യങ്ങളൊക്കെ നല്ല വിവരവും കാര്യങ്ങളൊക്കെ ഉള്ള സ്വന്തം ചേച്ചീന്റെ ഭർത്താവ് അതും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളെയായിട്ട് റിലേഷനിലാവുമ്പോ ആ ചേച്ചിക്കിട്ട് തന്നെയാണ് വെക്കണെന്നുള്ള ബോധവും ബോധ്യവും ഈ പെണ്ണിനും ഉണ്ടാവില്ലേ?
എന്തിന് ഭർത്താവിന് തോന്നിട്ടില്ല എന്നിട്ടാ പിന്നെ.
ആ അത് അല്ല, ഭർത്താവ് പോട്ടെ, സ്വന്തം ചോരയ്ക്ക് പോകുന്നില്ല, സ്വന്തം ചോര വരെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പൊ ഇതിന് വേറൊരു സ്റ്റോറി ചിലപ്പോ ഇവര് പറയാം, ഏത് ഈ ഭാര്യ എന്ന് പറയുന്ന ഈ പെണ്ണിന്റെ ചേച്ചി എന്ന് പറയുന്ന ആ ലേഡി എന്തെങ്കിലും ഒരു കൊടൂര വില്ലത്തിയായിരിക്കും, ക്രൂരത്തിയായിരിക്കും എന്നുള്ള സാധനങ്ങളൊക്കെ പറയാം. അല്ലെങ്കിൽ ഇനിയിപ്പോ ഓക്കെ ഫൈൻ, മനുഷ്യന്റെ വികാരമാണ്, ആണിനും പെണ്ണിനും വികാരം തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടും ശാരീരികമായിട്ടുള്ള എന്തോ എന്ത് സാറ്റിസ്ഫൈ ചെയ്യാനാണെന്നുള്ളത് വിട്ടോ. പക്ഷെ ഇത് നാട്ടുകാരെ കാണിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് ഞങ്ങളെ കാണാൻ വരരുത്, അത് തുറക്കി ഞങ്ങളെ കാണാൻ വരരുത്, ഞങ്ങളെ തപ്പി വരരുത്, ഞങ്ങൾ പോവാണ് എന്നൊക്കെ പറഞ്ഞ് ഇമ്മാതിരി മറ്റേ സാധനം ഏത് കാമേഷോ.
അല്ല, ആശ എന്നിട്ട് ഭയങ്കര മാസിലൊക്കെയാണ് പറയണത്. ആറു വർഷത്തിന് ശേഷം വീണ്ടും വരുന്ന ഇടവേളയ്ക്ക് ശേഷം വരുന്ന അറിയണ പോലെ.
അതെ പിന്നെ ഇത് ഹിന്ദി ചൂടനാണല്ലോ.
ഇവിടെ വീണ്ടും
ഹിന്ദു ചൂടറാണല്ലോ.
ഞാൻ ഇനിയും വരുന്നുണ്ട് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഒരു മൂന്നാൾക്കാരെ കൊണ്ടുപോകാൻ.
ആറ് വേഷത്തിൽ യേശു മുന്നേ
തെളിയുമ്പോഴത്തേന് ഞാൻ വീണ്ടും വരും.
എനിക്ക് തോന്നുന്നത് ഇയാൾക്ക് ആ പെങ്ങന്മാരുണ്ട്, അല്ല ഇയാളെ ഇയാൾക്ക് ഇനി അനിയത്തിമാരുണ്ട് എന്നുള്ളതൊന്നും അല്ല പറയാൻ പറ്റില്ല. അല്ല മുത്തശ്ശീനൊക്കെ ആവും ചിലപ്പോ ഇയാളെ നോട്ടട്ടെ വെച്ചിട്ടുണ്ടാവുക.
ഏതടാ വന്നി ഇത് വേറെ കോമഡി കേൾക്കണം നിങ്ങള്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്ക് അറിയില്ല.
ഉം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ളൂ.
ഞാൻ എല്ലാ വീഡിയോ കൊണ്ട് ഞാൻ ഇല്ല, അത് കിട്ടില്ല, ഇവിടെ കിട്ടില്ല.
ഈ വീഡിയോ ഓഡിയോ കേട്ടോ.
പറഞ്ഞു. നേരത്തെ ഒരു വീഡിയോ ഇല്ലേ, ആ വീഡിയോയില് സംഭവം വേറെ ഒന്നുമല്ല, ഇവ ഇവൻ ഇവളിപ്പോ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി, ആം, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഉം, ഗുരുവായൂരിൽ ആരാണ് കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. ആ, നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മ അച്ഛനും അവനെ കേട്ടിട്ടില്ല. വീട്ടിലൊന്നും ആ, കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ആ, പിന്നെ ഇപ്പൊ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ് നടക്കാന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, ഉം, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പൊ അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവര്.
ഇപ്പൊ ഇവള് മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവര് രണ്ടാളും തിരിച്ചു വന്നു. കയ്യില് പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ആ, ഇവരവിടെ നിൽക്കാണ്ട് ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആ, ആൾക്കാരൊക്കെ വന്നു കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അച്ഛനമ്മയും എല്ലാവരും പറഞ്ഞു ഇവിടെ ഇനി വേണ്ട, ആ, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
പിന്നെ ചേച്ചീന്റെ ഭർത്താവിനെ അടിച്ചു മാറ്റി പോയി. ലാസ്റ്റ് കഴപ്പും കഴിഞ്ഞ് കാശും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കയറാൻ നിൽക്കുന്ന സ്ഥലമാണല്ലോ മുസ്ലിം.
അതെ, ഇതെന്തോ ആർക്കും എപ്പോഴും ചെന്ന് കയറാനുള്ള ഒരു സ്ഥലം പോലെയാണ് അത്, എന്ത് കാട്ടി ചെന്നാലും.
ആ അതെ, ആർക്കും അതെ ആർക്ക് എന്ത് മറ്റേ ഇല്ലാത്തരവും കാണിച്ചിട്ട് നേരെ കയറി ചെന്നിട്ട് മുസ്ലിം ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കയറ്റുമോ നേരെ? ഏ ഒരു കയറ്റുമോ? അല്ലെങ്കിൽ കയറ്റാൻ പാടുമല്ലേ?
പിന്നെ ഏറ്റവും
ആ ഇത് എന്തെന്ന് പരിപാടിയാ അത്? അതെന്താ പറയുക, ഈ നാട്ടിലുള്ളൊരു കൺവേർഷൻ എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, അതിൻ്റെ ഒരു ഇതാണ്.
ഉം.
ഓക്കെ, ഇപ്പൊ ഇങ്ങനെ കൺവേർട്ട് ആയാൽ ഇത്ര രൂപ കിട്ടും, ഇങ്ങനെ കൺവേർട്ട് ആയാൽ നോക്കാൻ ആളുണ്ടാവും.
ഉം. അത് മാത്രല്ല, ചിലപ്പോ വീട്ടുകാരൊന്നും ഇതാക്കാനാവും, ഇങ്ങനെ പറ്റിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് ചാടും എന്നൊക്കെ പറയാനുള്ള ഒരു പരിപാടി കൂടെ ഒപ്പിച്ച് നോക്കിയതാവും.
ആ അതെ, അല്ല അത് മാത്രല്ല, ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ വീട്ടുകാരെ ഒഴിവാക്കി, അച്ഛനും അമ്മയും ഒഴിവാക്കി അനാഥ മന്ദിരത്തിൽ പോകുന്നൊക്കെ പറയുമ്പോ ഞാൻ മുസ്ലിം ആവും എന്ന് പറയുമ്പോ ഇനിയിപ്പോ ആരെങ്കിലും ഏറ്റെടുത്തിട്ട് നോക്കിയാലോ, കല്യാണം കഴിച്ച് ആരെങ്കിലും കൊണ്ടായാലോ, ഇതൊക്കെ ഇങ്ങനെ ആ ഒരു സാധനം മനസ്സിൽ കിടക്കുന്നുണ്ട്.
ആ ഓ, അങ്ങനെ. ഉം. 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 അല്ല, ഇത് എല്ലാവർക്കും ബുദ്ധിയൊക്കെ ഉള്ളതാണ്.
ആ ഈ നാട്ടുകാർക്കൊക്കെ ബുദ്ധിയുള്ളതാണ്.
അങ്ങനെ എന്തെങ്കിലും എന്ത് തോന്നിയാസം കാണിച്ച് ഓടിച്ചെന്നാലും അങ്ങോട്ട് പിടിച്ച് കയറ്റലൊന്നുമല്ല.
അതെ
അത് അങ്ങനെ ഇതാക്കണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുള്ളവരെ മാത്രം തന്നെ അത് കൊണ്ടു ശരിയാക്കി ഇതാക്കുള്ളൂ.
അതെ, അല്ലാതെ ഇത് ഇതിങ്ങനെ ഈ ഇമാതിരി കഴപ്പും കാണിച്ചു പോയിട്ട് പിന്നെ അതുകൊണ്ട് ഓടിച്ചെല്ലേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഇത് ഒരു കാര്യം പറയാം. സി, ഒരു നേരത്തെ ഒരു ഒരു സുഖം, അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു നേരത്തെ പരിപാടി.
ഒന്നുമില്ല, കയ്യിലുള്ള പൈസ തീരണ വരെ.
ആ കാശാണ് മെയിൻ. കാശ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു.
ഉം.
കാശ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മ- മറ്റേ ഫിസിക്കൽ സാധനത്തിന്റെ മുകളിൽ ഒരു സുഖമൊന്നും തോന്നുന്നില്ല.
ആ, ഇതിന് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടായി തോന്നണം എനിക്ക്.
മനസ്സിലായോ? എന്ത്?
അല്ല ഇവരിതിനെ അധിക ദിവസമൊന്നും വന്നില്ല.
ആ ഇത് അല്ല, ഇത് വേറെ കാര്യമുണ്ട്. ഈ ചെങ്ങായി ഈ പെണ്ണിന്റെ മറ്റേ സാലറി കിട്ടാൻ നിൽക്കുന്നു, അത് വേറെ കാര്യം.
ഉം.
ആ ഒരു വീഡിയോ ഉണ്ട്, അത് കൂടി പ്ലേ ചെയ്യാ.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഇനി ഞങ്ങൾ പോകണം. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണത്. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതൊക്കെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ നിൽക്കരുത്. വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
എങ്ങനെ ഇരിക്കുന്നു?
അല്ല ഏട്ടന്റെ കൊച്ചുമോളോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഏട്ടൻ ഇപ്രാവശ്യം ഉമ്മയ്ക്ക് ഒരു ചാൻസ് കൊടുത്തിട്ടില്ല.
എനിക്കൊന്ന് ഇതാണ് ആദ്യം എടുത്ത വീഡിയോ എന്നുണ്ട്.
ആയിരിക്കാം.
ആ ഇതാണ് ആദ്യം എടുത്ത വീഡിയോ എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് രണ്ടാമതായിട്ടാ പുറത്ത് വന്നത്. എന്താണെങ്കിലും സാലറിക്ക് വേണ്ടി കാത്തിരുന്നു. ഏട്ടായി ഭയങ്കര കെയറിങ് ആണ്, ഏട്ടായി ഭയങ്കരമായിട്ട് നോക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി പോയതാണ് ഇവിടുന്ന് കോമരം തുള്ളി ചാടിക്കളിച്ച്.
അല്ല ഏട്ടായിക്ക് പണിക്കൊന്നും പോകാൻ പറ്റില്ല.
ഏട്ടായി പൈസ ഇങ്ങനെ ഏട്ടായി പോയി.
ഇവളെ സാലറി കഴിഞ്ഞപ്പോ പരിപാടി നിർത്തി പോയി.
ഇല്ല, ഏട്ടായി എനിക്ക് തോന്നുന്നു ഓട്ടോ ഡ്രൈവറോ. ഏട്ടായി ഒരു കാക്കി ഡ്രസ്സും ഓട്ടോൻ്റെ അകത്തുമാണ് എപ്പോഴും.
ഓട്ടോന്റെ ബാക്കിലാണ് എപ്പോഴും ഇരിക്കുന്നത്. അതാ ഞാൻ എപ്പോഴും ബാക്കിലിരിക്കാൻ മാത്രമേ ഉള്ളൂ, ഓട്ടാനൊന്നും അറിയില്ല.
ബാക്കിലിരുന്നാണോ ഓടിക്കുന്നതെന്ന് അറിയില്ല.
ആ അതെ.
ചിലപ്പോ
പോലെ ഏട്ടായിന്റെ ഒരു പെർഫോമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഏട്ടായി
കാറിലിരുന്ന് വ്ളോഗ് ചെയ്യണ മാതിരി ഏട്ടായി ഓട്ടോയിലിരുന്നാണ് വ്ളോഗ് ചെയ്യുന്നത്.
ഇവര് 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 ഇന്നെ വെട്ടിക്കറിയാന്നുണ്ട്.
മുന്നിലിരുന്ന് ഓടിക്കുന്ന തോന്നില്ല.
ഇവര് ഓട്ടോ വ്ളോഗേഴ്സ് ആ തോന്നുന്നു ഇവര്.
ആ, ഒരു ഓട്ടോ വ്ളോഗേഴ്സ് ആണ്, അത് മനസ്സിലാക്കണം.
നമുക്ക് നമുക്ക് വെല്ലുവിളി ആവൂടി നാളെ ഇനി നമുക്ക് റിയാക്ഷൻ ആയിട്ട് ഇറങ്ങും. എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ.
അതെ,
ഇനി ഇവര് പറയാൻ പറ്റൂല എന്താണെന്നുണ്ടെങ്കിലും.
ഏട്ടായിയും കൊച്ചുമോളും.
ആ ഒരു ഞാൻ ഞാൻ പറയുന്നത് എന്താ അറിയോ, Olichottam, ഇഷ്ടം, സ്നേഹം, കാമം, ഇതൊക്കെ മനുഷ്യനാണ്. ആണിനും പെണ്ണിനും തോന്നാം, പെണ്ണിനും പെണ്ണിനും തോന്നാം, ആണിനും ആണിനും തോന്നാം. അതൊക്കെ പ്യുവർലി എന്താ പറയാ ഒരു ഇൻഡിവിജ്വലിന്റെ ഇമോഷനാണ്. അതിനൊന്നും ആർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇരുന്ന് പാടില്ല, ചെയ്യരുത്.
അല്ല, പക്ഷെ എന്നാലും കല്യാണം കഴിച്ചിട്ട് സ്വന്തം ഭാര്യേന്റെ പെങ്ങളെ തന്നെ കൊണ്ടുപോയി ഒളിച്ചോടണം എന്നുള്ളത് കുറച്ച് കൂടുതൽ കുഴപ്പമാണ് എന്താണെങ്കിലും.
ആ ഞാൻ എന്താ നിങ്ങളോട് പറയുന്നത് അറിയോ, നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഇപ്പൊ ഇങ്ങനെയുള്ളവരില്ലേ, ചെയ്തില്ലേ ഇവര്, ചെയ്തു എന്തോ കാണിച്ചോട്ടെ.
ഉം, അതെ,
പക്ഷെ ഞാൻ പറയുന്നത് എന്താ അറിയോ, അവിടെ നമ്മൾ സേഫ് ആവാൻ നോക്കണം അല്ലേ.
അതെ,
ഇപ്പൊ ഈ പെണ്ണ് പോയപ്പോ നമ്മൾ ഇന്ന് പഠിക്കേണ്ട പാഠം അതാണ്. ഈ പെണ്ണ് പോയി അയാളുടെ കൂടെ, അയാൾ ആ പെണ്ണിന്റെ പൈസയും പരിപാടിയും കഴിഞ്ഞപ്പോ എന്തായി, അയാൾ ഇട്ടിട്ട് ഇട്ടിട്ട് പോയി.
നൈസായിട്ട് ഇട്ടിട്ട് പോയി.
അപ്പൊ അതാണ്, നമ്മളിപ്പോ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു റിലേഷൻ മൂത്തു, ആ റിലേഷൻ മൂത്തിട്ട് അങ്ങോട്ട് പോയി, ബാക്കി ലൈഫിലുള്ള എല്ലാം കട്ട് ചെയ്തു. ഇപ്പൊ കല്യാണം കഴിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തു, കല്യാണം കഴിച്ച ഒരു പെണ്ണാണെങ്കിൽ അത് കട്ട് ചെയ്തു, ഫാമിലി കട്ട് ചെയ്തു, ഫ്രണ്ട്സിനെ കട്ട് ചെയ്തു, നാട്ടുകാരെ കട്ട് ചെയ്തു, എല്ലാം കട്ട് ചെയ്ത് പോയിട്ട് ലാസ്റ്റ് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വന്നിരിക്കുമ്പോൾ ഞാൻ മുസ്ലിമാവും ഞാൻ ഹിന്ദു ആവും എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു പാർട്ടിക്കാർ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആരും ആരും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മൾ എന്താ പറയുക, നമുക്ക് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്ന ഓപ്ഷൻസ് ചൂസ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ വേ. ഓക്കെ, അല്ലാതെ ഇതേപോലുള്ള പരിപാടികൾ കാണിച്ചിട്ട് ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ഏതെങ്കിലും ചാനലിൽ കരഞ്ഞ് വിളിച്ച് വീഡിയോ ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ എവിടെയെങ്കിലും പോയിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, ഇവര് എന്ത് തരത്തിലാ വീഡിയോ ഒക്കെ എടുത്ത് പുറത്തിട്ടെന്ന് ഞാൻ ആലോചിക്കണം.
അല്ല, വീഡിയോ എടുത്ത് പുറത്ത് വിടാൻ കാരണം എന്താ, ഫാമിലിക്കോ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഇനി പോലീസ് കേസോ വിഷയങ്ങളോ ആക്കണ്ട എന്നുള്ള രീതിയിൽ അയച്ചു കൊടുത്ത് ലീക്കായതായിരിക്കും.
ചിലപ്പോ അത് ഫാമിലിക്ക് അയച്ചു കൊടുത്താവും അല്ലേ? ഉം.
എനിക്ക് തോന്നുന്നത് ഒരിക്കലും അവരുടെ പ്രൊഫൈൽ പോസ്റ്റ് ആവില്ല.
ഉം.
ആർക്കെങ്കിലും ഇത് കണ്ടോ പിന്നെ ഒരു വാശി ഉണ്ടാവും, ചേച്ചീനോടുള്ളൊരു വാശി, എന്നാടി കണ്ടോടി, അല്ലെങ്കിൽ മറ്റോൻ പറഞ്ഞെടുപ്പിച്ചതായിരിക്കാം.
പക്ഷെ ഇയാള് പറഞ്ഞിട്ടില്ലേ, ഇയാള് പറഞ്ഞിട്ടില്ലേ വൈഫിനെ അറിയായിരുന്നു എന്നുള്ളതല്ല പറഞ്ഞു, വൈഫിനെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
അതെ, വൈഫിനെ, അതായത് വൈഫിന് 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 അയച്ച് കൊടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഇവൻ എടുപ്പിച്ചതുമായിരിക്കാം.
അവൾക്ക് ഏതൊരു പെൺകുട്ടീനെ വീഡിയോ എടുത്ത് അവൾക്ക് അറിയായിരുന്നു എന്ന്. ഉം.
അങ്ങനെയും വരാം. എന്താണെന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ചോയ്സുകളാണ് നിങ്ങളുടെ ലൈഫ്. റൈറ്റ് ചോയ്സ് ചെയ്യുക, റൈറ്റ് ഡിസിഷൻസ് എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ മൂഞ്ചി തെറ്റിരിക്കേണ്ട അവസ്ഥ വരും. ഏ അതെ, ജിത്തുബായി ജിത്തുബായി ഇത് ഇരിക്കുന്നു നോക്ക് നിങ്ങൾ, എന്താ ഇതിനൊക്കെ എന്താ കമ്മി, എന്താ കുറവുള്ളത്, ഇരിക്കുന്നു നോക്ക് നിങ്ങൾ.
ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. ഞങ്ങൾ ആരും തേടി വരരുത്. അത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്.
ഇതാ ഇവിടെ ഇതൊക്കെ, അതെ ഇവിടെ നോക്ക്, ഇതുണ്ടോ എത്ര തെങ്ങും കൂടി കീഞ്ഞതാണ്.
ആന്ന്, നമ്മളൊന്നും സാലറി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഴിവാക്കുപോലില്ല.
പോടേ പോടേ
ഇവര് രാത്രി ഉറക്കമില്ലാത്ത യാത്രകളായിരുന്നു.
ആ എത്ര എത്ര തെങ്ങും കൂടി കീഞ്ഞിട്ടുണ്ട്, എത്ര തഴമ്പുണ്ടോ അവന്, എന്നാലും ഒരു പെണ്ണിട്ടില്ല.
പോടേ.
ജിത്തുബായി പിന്നെ പൊന്തക്കാടായിരുന്നു, മുളങ്കാടുകൾ ആടുകയായിരുന്നു
അതെ,
ആടുകയായിരുന്നു.
ആടുകയായിരുന്നു പറഞ്ഞിട്ട്.
മുളങ്കാടുകൾ കാറ്റിലാടുകയാണ്.
അതെ, ജിത്തുബായിക്ക് ഇനി മുളങ്കാട് ആട്ടാൻ ഇഷ്ടമാണ്.
എന്താ ഒരു ചിരി, എന്താ ഒരു പെടക്ക് ചിരി കണക്ക്.
ഒന്നുമില്ല. ഏ
അതായത് ചിലപ്പോ ഇവനെ നാളെ നിങ്ങളൊരു ഓട്ടോറിക്ഷയിലോ ഒരു കാറിലോ ചിലപ്പോ ഒരു ബസ്സിലോ ട്രെയിനിലോ ഫ്ലൈറ്റിലോ ഒക്കെ കാണാം.
ബാക്കില്
ഒരിക്കലും ഇല്ല മല്ലയ്യാ.
ഓ,
പൂച്ച ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീഴും, ഒറ്റ പ്രാവശ്യം.
ഏത് എന്താ എന്താ പൂച്ച?
ഒരു പ്രാവശ്യം എല്ലാവർക്കും ഒരു അവസ്ഥ പറ്റുള്ളൂ.
ആ അതെനിക്ക് പറ്റി.
രണ്ടാമത് ഉം പറ്റി.
ആ, ഇനി നിത്യ ബ്രഹ്മചാരി എന്ന് പറഞ്ഞിട്ടുള്ളത് അതാണ് കട്ട് ഞാനും.
ഉം.
നിത്യവും ബ്രഹ്മചാരി. ഉം.
അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.